ഞാനൊക്കെ പി എച്ച് ഡി ചെയ്യുന്ന സമയത്ത് ആ, പേപ്പറുകൾ എഴുതും, അല്ലെങ്കിൽ അബ്സ്ട്രാക്ട് എഴുതും, അല്ലെങ്കിൽ പി എച്ച് ഡി തീസിസ് എഴുതുന്ന സമയത്ത് എൻ്റെ ഏഹ്, എണ്ണാൻ പറ്റാത്ത രീതിയിൽ അതിനെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് എഴുതിക്കൊണ്ട് ചെല്ലും, എൻ്റെ ഗൈഡ് അത് വെട്ടിത്തിരുത്തും. ഉം. ചിലപ്പം ഒരു പക്ഷേ സാർ എൻ്റെ പേപ്പർ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞിട്ട് പോയിട്ടുണ്ട്, സാറ് ഉദ്ദേശിക്കുന്ന ശൈലിയിൽ എനിക്ക് എഴുതാൻ കഴിയാത്തതുകൊണ്ട്. ഉം. അപ്പോൾ ഞാനിപ്പം ആ, രണ്ടായിരത്തി പതിമൂന്നിലാണ് എൻ്റെ സയൻറ്റിസ്റ്റ് ജോലി ഉപേക്ഷിച്ച് അധ്യ കോളേജ് അധ്യാപകനായിട്ട് വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നില് ബി എസ് സിക്ക്, ഞാൻ ഫിസിക്സാണ് എൻ്റെ വിഷയം. അപ്പോൾ ബി എസ് സി കുട്ടികൾക്ക് അവസാന വർഷം ഒരു പ്രോജക്റ്റ് ഉണ്ട്, എം എസ് സി കുട്ടികൾക്കും അവസാന വർഷം ഒരു പ്രോജക്റ്റ് ഉണ്ട്. അപ്പോൾ ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് അവരുടെ ഡെസർട്ടേഷൻ ആകുന്ന തീസിസ് അവർ എഴുതി കൊണ്ടുവരും. അപ്പോൾ ഈ രണ്ടായിരത്തി ഒരു ഇരുപത്തി മൂന്ന് വരെ അല്ലെങ്കിൽ എൻ്റെ ജോലി എന്ന് പറയുന്നത് അതിനകത്തുള്ള സയൻസ് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത വർക്ക് കറക്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ഗ്രാമർ കറക്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് വലിയൊരു ജോലിയായിരുന്നു. ആദ്യം ഗ്രാമർ കറക്റ്റ് ചെയ്യണം, എന്നിട്ട് രണ്ടാമത് സെൻറ്റൻസുകൾ കറക്റ്റ് ചെയ്യണം, മൂന്നാമത് മാത്രമേ എനിക്ക് ആ ശാസ്ത്രം കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കുട്ടികൾ എഴുതിക്കൊണ്ടുവരുന്നത് ഞങ്ങൾ അധ്യാപകർ എഴുതുന്നതിനേക്കാളും, അല്ലെങ്കിൽ ഇംഗ്ലീഷ്, ഞാൻ ഇംഗ്ലീഷ് അല്ല ഫിസിക്സ് ആണ്, ഫിസിക്സ് ഇംഗ്ലീഷ് അധ്യാപകർ എഴുതുന്നതിനേക്കാളും നല്ല റിഫൈൻഡ് മോഡേൺ ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് കുട്ടികൾ എഴുതിക്കൊണ്ട് വരുന്നത്. എനിക്ക് ഒരു- ഒരു ചുമന്ന മഷി വെച്ച് അല്ലെങ്കിൽ പച്ചമഷി വെച്ച് വരയ്ക്കേണ്ട ഒരു ആവശ്യകത പോലും എനിക്ക് വരുന്നില്ല. എന്താണ്, കുട്ടികൾ കണ്ടന്റ് ബുള്ളറ്റ് പോയിന്റ് ആയിട്ട് ചാറ്റ് ജി പി ടിയോട് ചോദിക്കുന്നു, അവരെഴുതി കൊടുക്കുന്നു, അതിനെ പേസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നു. അപ്പോൾ ഇതാണ് വർത്തമാനകാലം. അപ്പോൾ ടീച്ചർ ചോദിച്ചു, അത് വയസ്സായിട്ടാണോ ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ കുട്ടികൾ വളരെ വയസ്സായി അധ്യാപകർക്ക് മുന്നിൽ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാണ്. അത് ശരിയാണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് എനിക്ക് പറയേണ്ടി വരും, അവിടെ കുട്ടികൾക്ക് ഭാഷ ഉണ്ടാകുന്നില്ല, തെറ്റെന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്താണ് പ്ലേജിയറിസം എന്നൊരു, ഇപ്പം ഒരു വിഷയത്തെപ്പറ്റി, ഇപ്പം ആ, പ്രളയത്തെപ്പറ്റി ഈ മാഷും ഈ മാഷും മൂന്ന് മാഷന്മാർ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ പരസ്പരം ബന്ധമില്ലാതെ, ഓവർലാപ്പിംഗ് ഇല്ലാതെ, കോപ്പിയടി ഇല്ലാതെ മൂന്ന് തരത്തിൽ, ഹെട്രോജനസ് എന്ന് ഇംഗ്ലീഷിൽ പറയും, മൂന്ന് തരത്തിലുള്ള വിവരങ്ങൾ ഇവർക്ക് മൂന്ന് പേർക്കും കൊടുക്കും. ഈ മൂന്നെണ്ണം എടുത്ത് നമ്മൾ ഒരു പ്ലേജറിസം സോഫ്റ്റ്വെയറിൽ അല്ലെങ്കിൽ കോപ്പിയടി ആണോ എന്നുള്ള സോഫ്റ്റ്വെയർ ചെക്ക് ചെയ്താൽ അതിലും ഇപ്പോൾ പി എച്ച് ഡി തീസിസ് ഒക്കെ യൂണിവേഴ്സിറ്റികളിൽ ചെക്ക് ചെയ്യുമ്പോൾ അത് തികയുന്നില്ല. പക്ഷേ കുട്ടികൾ തുറന്ന് സമ്മതിക്കാറുണ്ട്, sir chat G P T ആണ് തന്നതെന്ന് പറയാറുണ്ട്. ഇപ്പോൾ പല പ്ലേജറിസം സോഫ്റ്റ്വെയർസും lexicon framework, lexicon framework എന്ന് വെച്ചാൽ ഈ ചാറ്റ് ജി പി ടി നമുക്കൊരു എസ്സേ എഴുതി തരുമ്പോൾ അതിനകത്ത് ചില വാക്കുകളുണ്ടാവും, let's dive into, let's delve into, let's refine into എന്നൊക്കെ പറഞ്ഞ് ചില പദങ്ങളുണ്ടാവും. ഈ പദങ്ങൾക്കനുസൃതമായി പുതിയ സോഫ്റ്റ്വെയറുകൾ അല്ലെങ്കിൽ പ്ലേജറിസം കോപ്പിയടി കണ്ടുപിടിക്കുന്ന സോഫ്റ്റ്വെയറുകൾ ഉണ്ടാക്കുകയാണ്. ടീച്ചർ ചോദിച്ച ആ ചോദ്യത്തിലേക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വയസ്സായിട്ട് ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ കുട്ടികളോട് പറയുക, മക്കളെ നിങ്ങൾ എഴുതാനുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്വയം എഴുതുക, എന്നിട്ട് കറക്ഷന് വേണ്ടി അവിടെ ചോദിക്കുക. പക്ഷെ ഒരു കുട്ടി എന്നോട് പറഞ്ഞാണ്, സാർ ഞാൻ ചാറ്റ് ജി പി ടിയോട് ഇംഗ്ലീഷിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ആ ക്വസ്റ്റ്യൻ പോലും ഗ്രാമർ കറക്റ്റ് തെറ്റായിരുന്നു, പക്ഷേ ചാറ്റ് ജി പി ടി അതും മനസ്സിലാക്കി എൻ്റെ ക്വസ്റ്റ്യൻ കറക്റ്റ് ചെയ്ത് എനിക്ക് നല്ലൊരു ഉത്തരം തന്നു. അപ്പോൾ ഇവിടെ എവിടെയാണ് കുട്ടികൾ വയസ്സായിട്ട് ഉപയോഗിക്കുക എന്ന് വെച്ചാൽ കുട്ടികളെ ബോധവൽക്കരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഉപയോഗിച്ചോളുക, ഒരു മുപ്പത് ശതമാനം ഉപയോഗിക്കുക. ശതമാനമൊക്കെ എങ്ങനെ തുലനം ചെയ്യുമെന്നുള്ള കാര്യവും എനിക്കറിയില്ല.